വെള്ളറട ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിലെ അഴിമതി ആരോപണം പ്രതിഷേധവുമായി യുവജന സംഘടനകൾ ഉൾപ്പെടെ രംഗത്ത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും പഞ്ചായത്ത് പടിക്കലേക്ക് മാർച്ച് നടത്തി. തൊഴിലുറപ്പ് പദ്ധതികൾ നടപ്പിലാക്കി മഹാത്മാ പുരസ്കാരം ഉൾപ്പെടെ കരസ്ഥമാക്കിയ വെള്ളറട ഗ്രാമപഞ്ചായത്തിൽ കോടികളുടെ അഴിമതിയെന്ന് കേരള സംസ്ഥാന ഓഡിറ്റ് വകുപ്പിന്റെ കണ്ടെത്തൽ. തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പിലും മെറ്റീരിയൽ പർച്ചേസിലുമാണ് കോടികളുടെ അഴിമതിയെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ അഴിമതി ആരോപണങ്ങൾ ഉദ്യോഗസ്ഥരുടെ തലയിൽ മാത്രം ചാരി പഞ്ചായത്ത് ഭരണകൂടം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് കാലഘട്ടം വരെ ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ നൂറ്റി ഇരുപത്തിയഞ്ചിൽ പരം ഗ്രാമീണ റോഡുകളുടെയും കുളങ്ങളുടെയും നിർമ്മാണ പ്രവൃത്തിയിൽ സംസ്ഥാന ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിൽ കോടികളുടെ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നാണ് പ്രതിഷേധവുമായി വിവിധ സംഘടനകൾ രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി എൺപത് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപ N R E G N R E G S ഫണ്ടിലൂടെ പഞ്ചായത്തിൽ ലഭിച്ചിരുന്നു. പ്രാദേശിക കരാറുകാരുടെ സഹായത്തോടുകൂടി നടപ്പിലാക്കിയ റോഡ് നിർമ്മാണത്തിൽ മൂന്ന് കോടിയോളം രൂപ ക്രമക്കേടുകൾ കണ്ടെത്തി. ഓംബുഡ്സ്മാൻ ഉത്തരവ് വന്നതോടെ പ്രതിഷേധം ശക്തമായി. പാറ വേസ്റ്റുകൾ റോഡിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ച് അഴിമതി നടത്തിയെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. റവന്യൂ റിക്കവറി ഉൾപ്പെടെ മുപ്പത് ദിവസത്തിനുള്ളിൽ കുറ്റക്കാരിൽ നിന്ന് തുക കണ്ടെത്തി പൊതുഖജനാവിലടയ്ക്കാൻ ഓംബുഡ്സ്മാന്റെ ഉത്തരവ് വന്നതോടെ വിഷയം ഉദ്യോഗസ്ഥ തലങ്ങളിൽ മാത്രം ഒതുങ്ങി. പഞ്ചായത്ത് ഭരണസമിതി മുഖം രക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും രാജിവെച്ച് മാതൃക കാട്ടണമെന്ന് ആവശ്യമുന്നയിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ജംഗ്ഷനിൽ നിന്നും പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് അനൂപ് ഉദ്ഘാടനം ചെയ്തു. Block secretary P S Neeraj അധ്യക്ഷനായി. മുൻ ഗ്രാമപഞ്ചായത്ത് president T L Raj, V Sanathanan, Panachamoodu Shyam, Panachamoodu Udayan എന്നിവർ നേതൃത്വം നൽകി.
അതിനപ്പുറത്തേക്ക് അടിയന്തരമായി ഈ അൻ- ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി സ്വീകരിക്കണം. ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ഈ വരുന്ന രണ്ടോ മൂന്നോ മാസമാണ് ഇനി തദ്ദേശ സ്വയം സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള. അന്തസ്സുള്ള ഭരണകൂടമാണ് എങ്കിൽ ഈ രാജിവെച്ച് പോകണം. മൂന്നോ നാലോ മാസമൊക്കെ ശരിയാണെങ്കിൽ തന്നെ മാന്യതയുണ്ടെങ്കിൽ, അല്പമെങ്കിലും മാന്യതയുണ്ട് എങ്കിൽ ഈ അഴിമതിക്ക് നേതൃത്വം കൊടുത്ത പഞ്ചായത്ത് പ്രസിഡന്റും അതിന് കൂട്ടാളികളായി നിന്ന ഈ കോൺഗ്രസിന്റെ ജനപ്രതിനിധികളും യു ഡി എഫിന്റെ ജനപ്രതിനിധികളും ഈ പഞ്ചായത്തിൽ നിന്ന് രാജിവെച്ച് ഈ നാട്ടിലെ പൊതുജനങ്ങളോട് മാപ്പ് പറയാൻ വേണ്ടി തയ്യാറാകണമെന്നാണ് ഡിവൈഎഫ്ഐക്ക് ആവശ്യപ്പെടാനുള്ളത്.
അതേസമയം പഞ്ചായത്തിൽ നടന്ന മുഴുവൻ അഴിമതികളും വെളിച്ചത്ത് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു B J P panchayat committee March സംഘടിപ്പിച്ചത്. ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് മുക്കമ്പാലമൂട് ബിജു മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഫണ്ടുകൾ വിനിയോഗിക്കാൻ ഇതെല്ലാം നിയമമാണ്. പക്ഷേ ഈ നിയമങ്ങളൊന്നും തന്നെ അനുസ അനു- അനു- അനുസരിക്കാതെ തോന്നിയവാസം നടത്തുകയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി. ഈ ടെൻഡറുകൾ കൊടുത്തിട്ടുള്ളത് അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ- ഈ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഈ പഞ്ചായത്തിലെ റോഡുകൾ കോൺക്രീറ്റ് ചെയ്യുക, കുളങ്ങൾ നവീകരിക്കുക, അതുപോലെ തന്നെ മാർക്കറ്റുകൾ നവീകരിക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ട് അനുവദിക്കുന്ന ഈ ഫണ്ട് ഈ ഫണ്ട് വേണ്ടപ്പെട്ടവർക്ക് ടെൻഡർ കൊടുത്തത് മൂലം കോടിക്കണക്കിന് രൂപയാണ് ഈ പഞ്ചായത്തിൽ നഷ്ടം വന്നിട്ടുള്ളത്.
വെള്ളറട ഉണ്ണി അധ്യക്ഷനായി. ചൂണ്ടിക്കൽ ശ്രീകണ്ഠൻ, ബിജു പി നായർ, സ്റ്റെഫിൻ കൂവക്കര, രതീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി സംസാരിച്ചു. സർക്കാർ ഇടപെട്ട് കുറ്റക്കാർക്കെതിരെ തക്കതായ നടപടി സ്വീകരിക്കണമെന്ന് ഇരു മുന്നണികളും ആവശ്യപ്പെട്ടു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.